ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ് വെളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ദുബായിൽ ആനിമോൾ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ആൺ സുഹൃത്ത് കുത്തിക്കൊന്നു. ഇനിയിപ്പോൾ തോന്നി ഈ മാസമൊക്കെ കുത്തിക്കൊല്ലേണ്ട സീസണാണെന്ന് തോന്നുന്നു. കുവൈറ്റിലെ ഒരു സംഭവം, ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തി കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മൂന്നാമതൊരാളായിരുന്നു പ്രശ്നം. അവനോട്ടുള്ള റിലേഷനും കാര്യങ്ങളും ആയിരുന്നു ആ ഒരു ബന്ധം തന്നെ ഇല്ലാണ്ടാക്കാൻ കാര്യം. അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ കാര്യം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറച്ച് വിവരം അറിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നില്ല, സമയം പോലെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ ഇവർ വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് ആ പയ്യൻ ഇത് ചെയ്യുകയും ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറയുകയും ചെയ്ത് നാട്ടിലോട്ട് എടുക്കാൻ ഒരു ടിക്കറ്റും കാര്യങ്ങളും വേണമെന്നൊക്കെ അദ്ദേഹം അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തവൻ എയർപോർട്ടിൽ വെച്ച് പോലീസ് അവനെ അറസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നവനെ വിട്ടയച്ചെന്നും പറയുന്നുണ്ട്. അങ്ങനെ വിട്ടയക്കാൻ ചാൻസ് കുറവൊക്കെയാണ്. പിന്നെ അവിടുത്തെ ന്യൂസിലും കാര്യങ്ങളും എല്ലാം വന്നിട്ടുമുണ്ട്. ഒരു കാര്യത്തിൽ സമാധാനിക്കാം, ഈ ഒരു സംഭവം നടന്നത് ദുബായിലാണ്, കേരളത്തിലല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദുബായിലാകുമ്പോൾ ശിക്ഷ കിട്ടും, ഉറപ്പായിട്ടും അത് കിട്ടിയിരിക്കും. ഇപ്പം ആ പയ്യൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, എന്താണ് അതിൻ്റെ റീസൺ, എന്താണ് അതിൻ്റെ കാര്യം. ഇപ്പം ഇതിൻ്റെ ഇടയിൽ പല പല കഥകളും പലതും വരുന്നുണ്ട്. കൂടുതലും വേറൊരു റിലേഷനാണ് ഇതിവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. വേറൊരു റിലേഷൻ ഇതിൻ്റെ ഇടയിൽ വന്നു പെട്ടെന്നോ അതിൻ്റെ ഒരു തേർഡ് പാർട്ടി വന്നു കഴിഞ്ഞാൽ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും ഭയങ്കര പ്രശ്നം ഉണ്ടാവും. ഇപ്പം 2, 3, 4 വർഷത്തെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കയറി ഒരാൾ കയറി വരുമ്പോൾ അത്രയും നാളത്തെ ഒരു ഇത്, അത് പെണ്ണായാലും ശരി ആണായാലും ശരി, ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ പെൺപിള്ളേർ ഒരുപാട് ഭാഗത്ത് തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഉള്ളത് തുറന്ന് പറഞ്ഞാൽ ഞാനിവിടെ ആരെയും ഇതല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലും നഷ്ടപ്പെട്ടാലും വീട്ടുകാരെ നിങ്ങൾക്കൊക്കെ സപ്പോർട്ടിനെ കാണത്തുള്ളൂ, വേറൊരു ഈച്ച പോലും കാണത്തില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ന്യൂസിൻ്റെ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് അതിനുശേഷം പ്രതിയായിട്ടുള്ള യുവാവ് തിരുവനന്തപുരം സ്വദേശി തന്നെ.
അവർ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അത് പിന്നെ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പും പിന്നെ ഒരു ഇത് റിലേഷൻഷിപ്പും ആയിട്ടുണ്ടായിരുന്നു. ഈ പയ്യനാണ് ഈ പെൺകുട്ടി ദുബായി കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. പിന്നെ ആ പെൺകുട്ടി നേരത്തെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, ഡിവോഴ്സായി എന്നുള്ള രീതിയിലൊരു സംസാരവും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, എന്തായാലും അവൻ തന്നെ കൊണ്ടുപോയി അവൻ തന്നെ തീർക്കുകയും ചെയ്തു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചില ആണുങ്ങൾ ആത്മാർത്ഥത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യും, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കും. അത് ചില പെൺകുട്ടികൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതുപോലൊക്കെ. ചിലപ്പം മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ കിടക്കും, നമ്മൾ ഇത്രയും ചെയ്തിട്ട് പോലും എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനിവിടെ ചെറുക്കന് സപ്പോർട്ടായിട്ട് വന്നതൊന്നുമല്ല കേട്ടോ, ഞാൻ കാര്യം പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ നേരെ തിരിച്ചാണെങ്കിലും പെൺകുട്ടികളും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ബാക്കി ന്യൂസിലോട്ട് പോകാം.
ഇയാളാണ് ഈ പെൺകുട്ടിയെ ദുബായിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നതും. ഏതാണ്ട് 1.5 വർഷം മുൻപാണ് ബോണക്കാട് സ്വദേശിയായിട്ടുള്ള ആനിമോൾ ഇവിടെ വരുന്നത്. അതിനുശേഷം രണ്ടുപേരും കാണുന്നു, പരിചയപ്പെടുന്നു, സൗഹൃദത്തിലൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊക്കെ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്.
ഫ്രണ്ട്സ് പറയുന്നുണ്ട് ഇവർ യാത്ര ചെയ്യാറുണ്ടെന്നൊക്കെ. അപ്പം വി വി here എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്, അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവർ റിലേഷൻഷിപ്പിലായിരുന്നു, ലിവിങ് ടുഗദറായിട്ടായിരുന്നു താമസിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടി വേറൊരു സ്ഥലത്തോട്ട് മാറുകയും പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു റിലേഷൻ തന്നെ ആയിരുന്നു. പിന്നെ ഈ അടുത്ത സമയത്ത് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും വന്നിട്ട് ഇവിടെ വന്ന് വിളിച്ച് പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവിടുന്ന് ഒരുപാട് ഇൻഫർമേഷൻ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ അദ്ദേഹം ചാനലിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ പയ്യൻ്റെ നിശ്ചയവും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായെന്നിങ്ങനൊരു സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് അല്ലാതെ വേറൊരു ചുറ്റിക്കളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ നടത്തുന്നതാണ് അവിടുത്തെ ആൾക്കാർ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തുവാടേ സത്യം പറഞ്ഞാലാ, ഇപ്പം റിലേഷൻഷിപ്പിനൊന്നൊരു വിലയില്ല, സിറ്റുവേഷൻഷിപ്പാണ് കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. അതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവർക്കും അന്നന്നത്തെ ഒരു ഇത് മാത്രമായിട്ട് പോകുന്ന ഒരു ഇത്, കാരണം അതാണ് ഇപ്പോഴത്തെ ജീവിതം ഓരോ ആൾക്കാരുടെ. ഇപ്പം ശരിക്കും നമ്മുടെ സമൂഹം ശരിക്കും ഒരു വല്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. ചില ആൾക്കാർ സിൻസിയറായിട്ട് നിൽക്കും, അല്ലെങ്കിൽ നമ്മൾ കൂടെ നിന്നിട്ട് ചതിച്ചു എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ചിലവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. അതാണ് അവസാനം ചെന്നിട്ടൊരു കൊലപാതകത്തിലോ അതിലോ ഒക്കെ ചെന്ന് കടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ആലോചിക്കത്തില്ല. അപ്പോൾ അത്രമാത്രം എന്തോ ആ പയ്യൻ്റെ സമനില തെറ്റുന്ന രീതിയിൽ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാളിങ്ങനെ ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമുക്ക് പോയത് പോയി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് ദുഃഖിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. പോയത് പോയി, ആ ഒരു മൈൻഡിൽ നിൽക്കുക. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ ഒരു കേസ് കേട്ടില്ല. ഓൾറെഡി ഒരു ഡിവോഴ്സായെന്ന് പറയുന്നു, പിന്നെ ഒരു റിലേഷൻഷിപ്പിലോട്ട് ഇരിക്കുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരെണ്ണത്തിലോട്ട് പോകുന്നു. എന്തുവാന്നാടേ, ഇതൊന്നിനൊരു വിലയില്ലേ? ബാക്കി നമുക്ക് ന്യൂസ് കാണാം.
ഇവിടെ കഴിഞ്ഞ ദിവസം അബുദാബിയിലാണ് പ്രതി ജോലി ചെയ്തിരുന്നത്. ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും ഇവിടെ എത്തുന്ന പ്രതി രണ്ടുപേരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. പെൺകുട്ടിയും യുവാവും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റത്തിനെ തുടർന്ന് കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് വിവരം ലഭിക്കുന്നത്. ഇക്കാര്യം ഈ പ്രതി തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ആ സുഹൃത്തിനോട് തന്നെ എനിക്ക് കയ്യബദ്ധം പറ്റിയെന്നാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, അതിനുള്ള ഒരു ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നു. ആ സുഹൃത്താണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യുന്നതും. ഉടൻ തന്നെ പ്രതി എയർപോർട്ടിലെത്തുന്നു. പക്ഷേ ആ എയർപോർട്ടിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് പോലീസ് എത്തുന്നു. പ്രതിയുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു.
എയർപോർട്ടിലേക്ക് വിവരം നൽകുന്നു. അവിടെ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു
ന്യൂസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് മീൻസ് അറസ്റ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ഇവനെ വിട്ടയച്ചു എന്ന് പറയുന്നു. അതെനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവനെ വിട്ടയക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് അവിടെ അത്ര ഇവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അവന് കറക്റ്റ് ശിക്ഷയും കാര്യങ്ങളും കൊടുക്കും. അവനെ എടാ നീ വീട്ടിൽ പോയിട്ട് വാടാന്നൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ദുബായിലുള്ളവർ. അങ്ങനെ കുറച്ച് ഫേക്ക് ന്യൂസ് ആയിട്ടേ എനിക്കത് ഫീൽ ചെയ്യുന്നുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബത്തിലെ നഷ്ടമാണ്, അവൻ്റെ കുടുംബത്തിലെ നഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ദുബായി വെച്ച് നടന്ന സംഭവം ആയതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ദിലീപിൻ്റെ ഒരു പടം ഉണ്ടല്ലോ, അല്ല ഒരു പുറത്ത് രാജ്യത്ത് എങ്ങാണ്ട് വെച്ച് ഒരാളെ കൊലപ്പെടുത്തുകയും പിന്നെ അറിയാലോ തൂക്കിക്കൊല്ലാൻ പോകുന്ന സമയത്താണെങ്കിൽ ഒപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ. ഓക്കെ, ഇതൊക്കെ ഭയങ്കര നൂലാമാല കേസായിട്ടാണ്. കുറഞ്ഞത് 7 വർഷം ആ വീട്ടുകാർ സമ്മതിച്ചു. ഓക്കെ, ശിക്ഷ വരെ ഇളവ് ചെയ്താൽ പോലും കുറഞ്ഞ 7 വർഷം എങ്ങനെയെങ്കിലും കിടക്കും, കിടന്നേ പറ്റൂ. അതാണ് അതിൻ്റെ രീതി. അപ്പം അവൻ്റെ വീട്ടിലെ അവസ്ഥയും ആ പെണ്ണിൻ്റെ അവസ്ഥയും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്നേരത്തെ സുഖത്തിന് വേണ്ടി കാണിക്കുന്ന ഓരോ തോന്നിവാസത്തിന് വേണ്ടി അനുഭവിക്കുന്ന ആരൊക്കെയാണ്? പെറ്റ് വളർത്തിയ വീട്ടുകാർ. പിന്നെ കൈരളി ന്യൂസിൽ വന്നിട്ട് ഒരു ന്യൂസുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ചുതരാം.
തിരുവനന്തപുരം സ്വദേശിയായ ഒരു ആശുപത്രി ജീവനക്കാരനാണ് പിടിയിലായത്. ഇയാൾ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. 1.5 വർഷം മുമ്പാണ് ആനിമോൾ ദുബായിൽ എത്തിയത്. ദുബായ് കരാമിലാണ് ഇവരുണ്ടായിരുന്നത്. ദുബായിലെ ഒരു ക്രെഡിറ്റ് സെയിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ആനിമോൾ ഗിൽഡ. ഈ ആനിമോൾ ഗിൽഡയും അബുദാബിയിലെ ഈ പ്രതിയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഇവർ സുഹൃത്തുക്കളായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കൊലപാതകം എന്ന് മാത്രമാണ് ഇപ്പോൾ.
വാശിപ്പുറത്തൊന്നും ഇതിൽ തന്നെ പറയുന്നുണ്ട്, പെൺകുട്ടിക്ക് ഈ റിലേഷന് താല്പര്യമില്ലായിരുന്നു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള രീതി തന്നെയാണ് നിൽക്കുകയൊക്കെ ചെയ്തത്. അപ്പം അതിൻ്റെ എന്തോ വൈരാഗ്യമാണ്. അപ്പം അവൻ അത്രമാത്രം എന്തോ അവൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരിക്കും. ഞാനൊരു കാര്യം തുറന്ന് പറയാം, നമുക്കും കുറേയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവർക്കറിയത്തില്ല. പെൺകുട്ടികളുടെ കാര്യം തന്നെയാണ് ഉള്ള കാര്യം തുറന്ന് പറയാം. പ്രത്യേകിച്ച് ഇത് കാണുന്ന അമ്മമാരോടൊരു കാര്യം പറയുക, ശ്രദ്ധിക്കണം. പിള്ളേരെ പഠിപ്പിക്കാൻ വിട്ടാലും ദൂരെയാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ താമസിക്കുന്നവരുടെ. ബാക്കി കൂടെ വെക്കാം.
കൊലപാതകത്തിന് ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ദുബായ് വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മരണത്തിന്, കൊലപാതകത്തിന് തൊട്ടു തലേ ദിവസം ഈ പ്രതി ദുബായിൽ കരാമയിൽ, അബുദാബിയിൽ നിന്ന് കരാമയിൽ എത്തിയിരുന്നു എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഏതായാലും ദുബായിയെ നടുക്കിയ ഈ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു. തിരുവനന്തപുരം, ക്ഷമിക്കണം, വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയാണ് മരിച്ചത്. ആനിമോളിന്റെ
ആൺസുഹൃത്ത് ആൺസുഹൃത്ത് ആൺസുഹൃത്ത്, എന്തെങ്കിലുമൊക്കെ ആട്ടെ, ഇതിങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടുപേരും കൂടെ ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമൊക്കെ ആയിട്ട് പോയതിന് ശേഷം പിന്നെ ദേ കിടക്കുന്നു. ഇതൊക്കെ തന്നെ അവസ്ഥ. മിക്ക റിലേഷൻഷിപ്പിലും അങ്ങനെയാണ്. പിന്നെ പെൺകുട്ടികളോടൊരു കാര്യം ഞാൻ എടുത്ത് പറയാം. ചിലപ്പം ഈ വഴക്ക് പറയുന്നതൊക്കെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. ഉള്ള കാര്യം തുറന്ന് പറയാം. അത് കാണാതെ എങ്ങനായാലും അയ്യോ മോളെ, മോടെ ഭർത്താവ് എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ ചെയ്യുന്നത് ശരിയല്ല, സെൻറ്റിമെൻറ്റ്സ് ഒക്കെ അടിച്ച് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കയറി ഗോൾ അടിക്കുന്ന കുറേ തന്തയില്ലാത്തവന്മാരുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ അവന്മാരെ ഒരിക്കലും നമ്പരുത്. അവന്മാരായിരിക്കും ലോക ഫ്രോഡുകൾ. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതാണ്. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ് ചെയ്യുക. ബൈ.